Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം മത്തി അയലേന് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇന്നലെ വാങ്ങി ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ. പൈസായിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം റെഡിയായി വരുന്നുള്ളൂ കേട്ടോ. അപ്പം അതാ, അപ്പം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അയിലമീൻ പെട്ടെന്ന് മുറിച്ചെടുക്കുക മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിന് ചെളുക്കല്ലല്ലോ, മത്തിക്കാണല്ലോ കുറച്ച് ചെളുക്കുള്ളത്. അയല വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ കത്തി വെച്ചെങ്ങാണ്ട് മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇതാ മുള്ള് വാൽ ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അവസാനമാണ് തലൻ്റെ ഭാഗം കുറച്ച് കയറ്റിങ്ങാണ്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കേണ്ടത്. തലഭാഗം എടുക്കണില്ല കേട്ടോ. അപ്പം നല്ല വലിപ്പമുള്ള അയലല്ല കേട്ടോ, നല്ല ചെറുതുമല്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാനും പറ്റും ഇതുപോലെ. പിന്നെ കത്തി വെച്ച് ഓരോ വര വരച്ച് കൊടുത്താൽ മതി ഇതുപോലെ. ഒന്ന് നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട്, രണ്ടാമത് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ടാമത് മുറിച്ച് കാണിക്കേണ്ടത്. പെട്ടെന്ന് അയല കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മീനാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് മത്തി എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് നോക്കാം. അപ്പം എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ മീൻ മുറിച്ചെടുക്കുമ്പോൾ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ അറിയില്ലല്ലോ. മത്തിയാണ് മുറിക്കേണ്ടത് കാണിക്കേണ്ടത് കേട്ടോ. മത്തിക്ക് കുറച്ച് ചെളുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ കത്തി ചെരിച്ച് പിടിച്ചങ്ങാണ്ട് പെട്ടെന്ന് നമ്മൾ ചെളുക്കതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പോന്ന് കിട്ടും. പിന്നെ നമ്മൾ നടുഭാഗത്തുള്ള ഈ മുള്ളുണ്ടല്ലോ, അത് നമ്മൾ അയലൻ്റെ മുള്ള് കളഞ്ഞ മാതിരി തന്നെ എടുക്കുക. പിന്നെ വാൽഭാഗം. അപ്പോൾ അത് കാണിക്കുമ്പോൾ കുറച്ച് സമയം പിടിക്കുകയാണ് കേട്ടോ. അത്രയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴാണ് കുറച്ച് സമയമാവേണ്ടത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തല നമ്മൾ അയലിൻ്റെ തല കട്ട് ചെയ്ത പോലെ തന്നെ മത്തിൻ്റെ തലയും കട്ട് ചെയ്തെടുക്കണം. കുറച്ചാണ് കയറ്റിങ്ങാണ്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഉൾഭാഗമൊക്കെ കത്തി വെച്ചും കൊണ്ട് തന്നെ ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ഇത് ചെറിയ മത്തിയാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള മത്തിയല്ല. മുളകിടാൻ നല്ല മുളകിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പച്ചക്കുരുമുളക് അരച്ച് മുളകിട്ടാൽ. അപ്പോൾ ഒന്ന് നമ്മളിതാ മുറിച്ചിട്ടിട്ടുണ്ട്, ഞാൻ രണ്ടാമതും കാണിക്കാം.
രണ്ടാമത് കാണിക്കേണ്ടത് അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കാണിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ട് നോക്കുക. മീൻ മുറിക്കാൻ കത്തി കട്ടറല്ലാതെ മെഷീനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് തന്നെ നമ്മൾ കൈ കൈ കൊണ്ട് തന്നെ നമ്മൾ മീൻ മുറിച്ചെടുക്കണം. പിന്നെന്താ പറയുക, ഇനി മോഡലായി മെഷീനൊക്കെ ഇറങ്ങുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതാ കാണിച്ച് ബാക്കിയുള്ളതൊക്കെ ഞാൻ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കാണിക്കണില്ല. രണ്ടും കൂടി ഒന്നര കിലോ ഉണ്ട് അയല മത്തി. അപ്പോൾ കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊരിക്കണം, മത്തി മുളകിടണം, അയല പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മുളകിടുന്നത് നോക്കാം. അപ്പോൾ മുളകിടാൻ കുറച്ച് മത്തി, ഫുള്ളായി മത്തി എടുത്തിട്ടില്ല, കുറച്ച് മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാണ് മുളകിടാനുള്ള മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉള്ളി, തക്കാളി, ചേരുവകളെല്ലാം റെഡിയാക്കി എടുക്കാം. ഒരു തക്കാളി, ഒരു സവോളൻ്റെ പകുതി, പച്ച കുരുമുളക് നാല് തോക്കെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, നാലഞ്ച് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇവയെല്ലാം കട്ട് ചെയ്തെടുത്തതാണ്, ഒന്ന് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, മൺചട്ടിയിലാണ് കേട്ടോ.
ചട്ടി ചൂടായി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച എല്ലാ കൂട്ടും കൂടിയാണ് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള, കൊച്ചുള്ളി, കുരുമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം നമ്മളത് മിക്സിൻ്റെ ജാറിൽ ചൂടാറിയിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തീ സിമ്മിലാണ് കേട്ടോ, സിമ്മിലിട്ടങ്ങാണ്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പം ഇതിലേക്ക് മുളകും പൊടി ചേർക്കണില്ല കേട്ടോ, മുളകും ചേർക്കണില്ല. നമ്മളെ കുരുമുളക് അത്യാവശ്യം എരിവുണ്ടാവും. നല്ല മൂപ്പായ കുരുമുളകല്ല കേട്ടോ, അപ്പം നല്ല എരിവൊന്നും ഉണ്ടാവില്ല, നമുക്കൊരു പാകത്തിനുള്ള എരിവുണ്ടാവും. ഇതിലേക്ക് മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്. വാടിക്കിട്ടീന് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മളത് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വഴറ്റിയെടുത്ത് ആ വെള്ളത്തോടൊക്കെ തന്നെയാണ് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചട്ടിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാല വഴറ്റി ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പുളി വെള്ളമാണ് കേട്ടോ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുളകിട്ട് കൊടുക്കണില്ല കേട്ടോ, എരിവുണ്ടാവും. നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് പെരുംജീരകം പൊടിച്ചതും കുറച്ച് ഉലുവ പൊടിച്ചതും ഉലുവ പൊടിച്ചതാണ് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ കറിയിലൊന്നും പുറത്തേക്ക് കളയാനുള്ള ഒന്നുമില്ല കേട്ടോ. മറ്റേ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ പുറത്തേക്ക് ഒഴിവാക്കുമല്ലോ കുട്ടികളൊക്കെ, നമ്മളൊക്കെ ചിലപ്പം കറിവേപ്പില അത് അതൊക്കെ അരഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലൊന്നും കളയാനില്ല.
കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. തിളച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോൾ തേങ്ങ അരച്ച കറി പോലെ ഉണ്ടല്ലോ, അത് നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ അരച്ചെടുത്തിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മീൻ കറി ഉണ്ടാക്കിയാൽ, നമ്മൾ വാട്ടിങ്ങാണ്ട് അരച്ചെടുത്താൽ. അപ്പം മീൻ ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളി പിഴിഞ്ഞെടുത്ത പാത്രത്തിലായിരുന്നു മീനിട്ടീൻ്റെത്, അതാണ് കേട്ടോ അതിൽ കുറച്ച് വെള്ളം കണ്ടത്. അപ്പം മീനിട്ടൊന്ന് അടച്ച് കൊടുക്കും.
മീനിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, തീ സിമ്മിലാക്കി.
മീൻ കറി റെഡി ആയിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ മീൻ മുറി
കറി ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.